നമസ്കാരം. ബീഹാറിലെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടെ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ പരാമർശം പുതിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തി. രാജ്യത്തെ ജനസംഖ്യയുടെ പത്ത് ശതമാനം വരുന്ന ഒരു വിഭാഗം ഇന്ത്യൻ സൈന്യത്തെ നിയന്ത്രിക്കുന്നുവെന്നും തൊണ്ണൂറ് ശതമാനം വരുന്ന ദളിത് പിന്നാക്ക ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് സമൂഹത്തിൽ മതിയായ പ്രാതിനിധ്യമില്ലെന്നും ആരോപിച്ചു. ഈ പത്ത് ശതമാനം വിഭാഗം ഉയർന്ന ജാതിക്കാരെയാണ് സൂചിപ്പിക്കുന്നതെന്നും രാഹുൽ ഗാന്ധി വിശദീകരിച്ചു. സമുദായത്തിന്റെ പിന്നാക്കാവസ്ഥയെക്കുറിച്ചും അഞ്ഞൂറ് വലിയ കമ്പനികളുടെ പട്ടികയിൽ പിന്നാക്ക ദളിത് വിഭാഗങ്ങളിൽ നിന്നുള്ളവരെ കാണാനില്ല എന്നതിനെക്കുറിച്ചും സംസാരിക്കവെയാണ് രാഹുൽ ഗാന്ധിയുടെ പരാമർശം. രാജ്യത്തെ തൊണ്ണൂറ് ശതമാനം ജനങ്ങളും ദളിത്, മഹാദളിത്, പിന്നാക്ക, അതിപിന്നാക്ക അല്ലെങ്കിൽ ന്യൂനപക്ഷ സമുദായങ്ങളിൽ നിന്നുള്ളവരാണ്. തൊണ്ണൂറ് ശതമാനം ആളുകളും സമൂഹത്തിലെ ഏറ്റവും പിന്നാക്കം നിൽക്കുന്ന ആദിവാസി വിഭാഗങ്ങളിൽ നിന്നാണ് വരുന്നത്. ഇന്ത്യയിലെ അഞ്ഞൂറ് വലിയ കമ്പനികളുടെ പട്ടികയെടുത്താൽ പിന്നാക്ക ദളിത് സമുദായങ്ങളിൽ നിന്നുള്ള ആരെയും നിങ്ങൾക്കവിടെ കാണാൻ കഴിയില്ല. അവരെല്ലാം ആ പത്ത് ശതമാനത്തിൽ നിന്നാണ് വരുന്നത്. എല്ലാ ജോലികളും അവർക്കാണ് ലഭിക്കുന്നത്. സായുധ സേനയുടെ നിയന്ത്രണം അവർക്കാണ്. ബാക്കിയുള്ള തൊണ്ണൂറ് ശതമാനം ജനതയെ എവിടെയും പ്രതിനിധീകരിക്കുന്നതായി കാണാൻ കഴിയില്ലെന്നും അദ്ദേഹം പൊതുയോഗത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറഞ്ഞു. രാജ്യത്തെ തൊണ്ണൂറ് ശതമാനം ജനങ്ങൾക്കും ഇടമുള്ള അവർക്ക് അന്തസ്സോടെയും സന്തോഷത്തോടെയും ജീവിക്കാൻ കഴിയുന്ന ഒരു ഇന്ത്യയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. കോൺഗ്രസ് എപ്പോഴും പിന്നാക്കക്കാർക്ക് വേണ്ടി പോരാടിയിട്ടുണ്ടെന്നും രാഹുൽ കൂട്ടിച്ചേർത്തു. രാഹുലിന്റെ പ്രസ്താവനയ്ക്കെതിരെ ബി ജെ പി നേതാവ് സുരേഷ് നഖ്വ രംഗത്തെത്തി. രാഹുൽ ഗാന്ധി ഇപ്പോൾ സൈന്യത്തിൽ ജാതി കണ്ടെത്താൻ ശ്രമിക്കുകയും പത്ത് ശതമാനം ആളുകളാണ് അത് നിയന്ത്രിക്കുന്നതെന്ന് പറയുകയും ചെയ്യുന്നു. പ്രധാനമന്ത്രി മോദിയോടുള്ള വിദ്വേഷത്തിന് പേരിൽ അദ്ദേഹം ഇതിനകം ഇന്ത്യയെ വെറുക്കുന്നതിന്റെ അതിരുകൾ കടന്നുപോയിരിക്കുന്നുവെന്നും ഇത് ആദ്യമായല്ല രാഹുൽ ഗാന്ധി സൈന്യത്തെക്കുറിച്ച് വിവാദ പരാമർശങ്ങൾ നടത്തുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഓഗസ്റ്റിൽ അദ്ദേഹത്തിന്റെ ഭാരത് ജോഡോ യാത്രക്കിടെ നടത്തിയ ഒരു പരാമർശത്തിന് പേരിൽ സുപ്രീം കോടതി അദ്ദേഹത്തെ ശാസിച്ചിരുന്നു. അരുണാചൽ പ്രദേശിൽ ചൈനീസ് സൈന്യം ഇന്ത്യൻ സൈനികരെ തല്ലിച്ചതയ്ക്കുകയാണ് എന്നായിരുന്നു മുൻപ് രാഹുൽ ഗാന്ധി ഇന്ത്യൻ സൈന്യത്തെക്കുറിച്ച് നടത്തിയ പരാമർശം. ചൈനീസ് സൈന്യം രണ്ടായിരം ചതുരശ്ര കിലോമീറ്റർ ഇന്ത്യൻ പ്രദേശം കൈവശപ്പെടുത്തിയെന്നും അരുണാചൽ പ്രദേശിൽ ഇന്ത്യൻ സൈനികരെ തല്ലിച്ചതയ്ക്കുന്നുവെന്നും മുൻപ് അവകാശപ്പെട്ടിരുന്നു. ഈ പ്രസ്താവനകൾ ഇന്ത്യൻ സൈന്യത്തിന്റെ പ്രതിച്ഛായയെ അപമാനിക്കുകയും കളങ്കപ്പെടുത്തുകയും ചെയ്തു എന്നാരോപിച്ച ലക്നൌവിൽ നിന്നും ഒരു റിട്ടയർഡ് പ്രതിരോധ ഉദ്യോഗസ്ഥൻ മാനനഷ്ട കേസ് ഫയൽ ചെയ്യാനും കാരണമായിരുന്നു. ഈ പരാതി റദ്ദാക്കാനുള്ള അപേക്ഷ അലഹബാദ് ഹൈക്കോടതി നേരത്തെ നിരസിച്ചിരുന്നു. ഇതിനെ തുടർന്നാണ് രാഹുൽ ഗാന്ധി സുപ്രീം കോടതിയെ സമീപിച്ചത്. സുപ്രീം കോടതിയിലെ വാദം കേൾക്കുന്നതിനിടെ ജസ്റ്റിസുമാരായ ദീപാങ്കർ ദത്ത, അഗസ്റ്റിൻ ജോർജ് മസീഹ് എന്നിവരടങ്ങിയ ബെഞ്ച് മുതിർന്ന കോൺഗ്രസ് നേതാവിന്റെ പ്രസ്താവനകളുടെ വിശ്വാസ്യതയും അടിസ്ഥാനവും ചോദ്യം ചെയ്തുകൊണ്ട് വാക്കാലുള്ള നിരീക്ഷണങ്ങൾ നടത്തി. നിങ്ങളൊരു യഥാർത്ഥ ഇന്ത്യക്കാരനാണെങ്കിൽ ഇങ്ങനെയൊന്നും പറയില്ല എന്നും കോടതി എന്ന് അഭിപ്രായപ്പെട്ടിരുന്നു. എന്തായാലും ബീഹാറിലെ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് രാഹുൽ ഗാന്ധി നടത്തിയ ഏറ്റവും പുതിയ പ്രസ്താവനയും സൈന്യത്തെ അപമാനിക്കുന്ന രീതിയിൽ തന്നെയാണ് വിമർശിക്കപ്പെടുന്നത്. എന്തായാലും അടുത്ത ഘട്ടത്തിലേക്ക് തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തുന്ന സമയത്ത് രാഹുൽ ഗാന്ധി വീണ്ടും പ്രതിസ്ഥാനത്താവുകയാണ്.